തിരുവനന്തപുരം ജില്ലയിലെ കാക്കാമൂല വെള്ളയാണിക്കായലിൻ്റെ ദൃശ്യമാണ് വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. വളരെ മനോഹരമായ കായലാണ് വെള്ളയാണിക്കായൽ. പ്രത്യേകിച്ച് മീൻ വളർത്താൻ വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. ഒരു ചേട്ടൻ വലയിട്ട് നല്ല കരിമീനും സിലോപ്പിയയും പിടിച്ചിരിക്കുന്നു. ഒരു സിലോപ്പിയന് ഏതാണ്ട് ഒരു 1.5 കിലോ വരും. നല്ല ഫ്രഷ് കരിമീനും സിലോപ്പി ഇവിടെ കിട്ടും. വല വീശി എറിഞ്ഞിരിക്കുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വന്നാൽ വെള്ളയാണിക്കായലിൽ നിന്ന് കരിമീനും സിലോപ്പിയും നെട്രയും കട്ട്ലയും ഇങ്ങനെ വിവിധ മീനുകൾ വാങ്ങിക്കൊണ്ട് പോകാം. ഒരു അപ്പച്ചൻ ചൂണ്ടയിടുന്നു. രാവിലെ മുതൽ അപ്പച്ചൻ വന്ന് ചൂണ്ടയിടുകയാണ്. കിട്ടിയ മീൻ ബക്കറ്റിലേക്ക് മാറ്റുകയാണ്. നല്ല കരിമീനും ഫ്രഷ്. ഞാനൊന്ന് തൊട്ട് നോക്കട്ടെ. മുള്ളാണ്, ഇതിൻ്റെ മുള്ള് കൊണ്ട് കഴിഞ്ഞാൽ കൈ മുറിയും. ഒരു സഹോദരൻ ഇരുന്ന് ചൂണ്ടയിടുന്നു, വള്ളത്തിലിരുന്ന്. കിട്ടിയ നല്ല ഫ്രഷ് കരിമീനും സിലോപ്പിയും. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.